അമിതമായ വൈദ്യുതി ചാർജ് കേരള ജനതയുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് നടപടി ഗവൺമെൻറ് പിൻവലിക്കാതിരിക്കുന്നത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. കേരളത്തിൽ ഇന്ന് ഈ വൈദ്യുതി ചാർജ് അമിതമായി വർദ്ധിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദീർഘകാല കരാറ് യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഒപ്പിട്ട ദീർഘകാല കരാർ റദ്ദ് ചെയ്തതുകൊണ്ടാണ്. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസയ്ക്ക് കിട്ടുമായിരുന്ന വൈദ്യുതി കരാർ റദ്ദ് ചെയ്തതോടുകൂടിയാണ് ഈ വലിയ തോതിലുള്ള താരിഫ് വർധനവ് നടപ്പാക്കേണ്ടി വന്നത്. വാസ്തവത്തിൽ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യേണ്ടത്, തമിഴ്നാട്ടിൽ തമിഴ്നാട് ഗവൺമെൻറ് താരിഫ് വർദ്ധിപ്പിച്ചപ്പോൾ നൂറ് യൂണിറ്റ് വരെയുള്ള ഉപഭോക്താവിന് സൗജന്യമായ നിരക്കിൽ അത് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം തമിഴ്നാട്ടിൽ താരിഫ് വർധനവുണ്ടായപ്പോൾ ചെയ്ത അതേ മാതൃക കേരളത്തിൽ തുടരാൻ ഗവൺമെൻറ് തയ്യാറാകേണ്ടതാണ്. ഇവിടെ ഇനിയും ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് പൈസ കൂടി കൂട്ടാൻ പോവുകയാണ്. ഇപ്പോൾ പതിനാറ് പൈസ കൂട്ടി. ഇടതുമുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഏഴായിരത്തഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിലെ സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട്. ആ അപ്പോൾ അമിതമായ നിരക്കിൽ വർധനവ് അടിച്ചേൽപ്പിക്കുകയും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന ഈ നടപടിയുടെ കാരണം വൻ അഴിമതിയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു വൻ അഴിമതിയാണ്. യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഒപ്പിട്ട ലോങ് ടൈം കരാർ, ദീർഘകാല കരാർ അനുസരിച്ച് കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ ഈ താരിഫ് വർധനവ് വേണ്ടി വരുമായിരുന്നില്ല. കഴിഞ്ഞ എട്ട് വർഷവും ഈ താരിഫ് വർധനവ് വേണ്ടാതെ പോയത്, താരിഫ് വർധനവില്ലാതെ തന്നെ മുന്നോട്ട് പോകാനുള്ള മുന്നോട്ട് പോകാൻ വേണ്ടി ഈ എഗ്രിമെൻ്റ് അനുസരിച്ച് വൈദ്യുതി വാങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലെ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് കേരളത്തെ കൊള്ളയടിക്കാൻ ഉള്ള അവസരമാണ് ഈ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പവർ ബ്രോക്കർമാരുണ്ട്. വൻകിട കമ്പനികൾ, അദാനി, ജിൻഡൽ തുടങ്ങിയിട്ടുള്ള വൻകിട കമ്പനികളുടെ സ്വാധീനമാണ് എന്ന് ഈ ലോങ് ടൈം കരാർ, ലോങ് ടൈം എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്തത്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി ഇപ്പോൾ പത്ത് രൂപയ്ക്കും പതിനാല് രൂപയ്ക്കുമാണ് യൂണിറ്റ് ഒന്നിന് കിട്ടുന്നത്. ഇപ്പോൾ ഇന്നലെ കെ എസ് ഇ ബി വീണ്ടും റെഗുലേറ്ററി കമ്മീഷന് കത്തയച്ചിരിക്കുകയാണ് അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ.
അങ്ങനെ കത്ത് കൊടുക്കുമ്പോൾ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് തന്നെ ആയിരിക്കണം ലോങ് ടൈം കരാർ ഒപ്പിടേണ്ടത്. കൂടിയ വിലയ്ക്ക് ഈ ലോങ് ടൈം കരാർ ഒപ്പിടുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനായിരിക്കും. കാരണം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ കേരളത്തിന് യൂണിറ്റ് ഒന്നിൻ്റെ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് വൈദ്യുതി കിട്ടുമായിരുന്ന കരാറ് റദ്ദാക്കിയത് ഈ ഗവൺമെൻറ്റാണ്. അപ്പോൾ വലിയ ഒരു അഴിമതിയാണ്, വലിയൊരു ഗൂഢാലോചനയാണ് ഈ ലോങ് ടൈം കരാർ റദ്ദാക്കുന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മന്ത്രി വെറും ഒരു നോക്കുകുത്തിയാണ്. വൈദ്യുതി മന്ത്രി ഇതൊന്നും അറിയില്ല. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളെ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൗനം ദുരൂഹമാണ്. എന്തുകൊണ്ട് വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് പറയുന്നില്ല? അപ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കറവ പശുവാണ് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ്. ലാവ്ലിൻ മുതൽ ഇപ്പോൾ അദാനിക്ക് കറണ്ട് കൊടുത്തത് വരെ ലോ ദീർഘകാല കരാറുകൾ റദ്ദ് ചെയ്ത് ഹ്രസ്വകാല കരാറുകളിൽ മൂന്നെണ്ണം കൊടുത്തത് അമ്പ അദാനിക്കാണ്. അപ്പോൾ അദാനിയെ പോലെയുള്ള വൻകിടക്കാർക്ക് കേരളത്തെ കൊള്ളയടിക്കാനുള്ള അവസരം കൊടുത്ത് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങുന്ന ജോലിയാണ് കേരള ഗവൺമെൻറ്, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഉന്നയിച്ചൊരു കാര്യത്തിൽ ഇതുവരെ മറുപടി പറയുന്നില്ലല്ലോ. മണിയാറിലെ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡിൻ്റെ ബി ഒ ടി കാലാവധി മുപ്പത് വർഷമാണ്. ആ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുക്കാൻ മുഖ്യമന്ത്രി തലത്തിലെ ചർച്ചകളുടെ വെളിച്ചത്തിൽ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. പക്ഷെ വൈദ്യുതി മന്ത്രി പറയുന്നു ഇലക്ട്രിസിറ്റി ബോർഡിന്റെ തീരുമാനം അങ്ങനെയല്ല, ആ B O T Carborundum Universal ലിമിറ്റഡിന്റെ മണിയാറിലെ വൈദ്യുതി ഉൽപാദന കേന്ദ്രം, ആ പദ്ധതി കരാറ് കാലാവധി കഴിഞ്ഞുകൊണ്ട് തിരിച്ചെടുക്കണമെന്നാണ്. വ്യവസായ മന്ത്രി പറയുന്നത് ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുക്കണമെന്നാണ്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം വലിയ തോതിലുള്ള ആശയക്കുഴപ്പത്തിന് വഴിതെളിക്കുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുത്താൽ പന്ത്രണ്ട് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി നിലയത്തിൻ്റെ അത് കരാർ പന്ത്രണ്ട് വർഷം കൂടി നീട്ടിയ ആ ഇരുപത്തഞ്ച് വർഷം കൂടെ നീട്ടിയാൽ ഉണ്ടാകുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. ഇതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്ന ആർക്കാണ്?
ഈ യൂണിവേഴ്സൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്കാണ്. മാത്രവുമല്ല, ഇതുപോലെ ബി ഒ ടി കരാറുകൾ ഇനിയും ദീർഘിപ്പിച്ചാൽ വിഴിഞ്ഞം പദ്ധതി നീട്ടിക്കൊടുക്കേണ്ടി വരും. പന്ത്രണ്ടോളം പുതിയ നേരത്തെ ഒപ്പിട്ടിട്ടുള്ള ആ ജലവൈദ്യുത പദ്ധതികൾ നീട്ടിക്കൊടുക്കേണ്ടി വരും. സംസ്ഥാനത്തെ ജനങ്ങൾ വൈദ്യുതി ക്ഷാമം മൂലം പ്രതിസന്ധി നേരിടുമ്പോൾ ഈ കരാറുകൾ നീട്ടിക്കൊടുക്കാതെ ഈ കരാറുകൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാനുള്ള ബാധ്യതയുള്ള ഗവൺമെൻറ് സ്വകാര്യ മുതലാളിമാർക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് അഴിമതിയാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ്.